ബത്ത സുഫിയാൻ അറബി നയന്തുണ്ടൂരത്താരു ഊമൈമൻ പറവീനാതുക്കേമൈ കേൾപ്പാത് നീ ചൊൽകിൽ ഖുറാം കണ്ടുറ്റാരോ.
തവക്കുലാൽ ഫൂത്തുടൻ ഈമാൻ കതിർ ഫൊങ്കി ഉറഫാൽ വിളയിന്താരോ. എന്താണ് പറയുന്നത്? റസൂലുള്ളാഹിന്റെ ആ വാക്ക് കേട്ടപ്പോഴേ സ്വഹാബികളുടെ മനസ്സിൽ മുഴുവൻ ഒരു തവക്കുലായി. അവർ ആവേശത്തോടു കൂടി എഴുന്നേൽക്കുകയാണ്. തവക്കുൽ എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒരു വികാരമാണ്. നമ്മൾ പലപ്പോഴും തവക്കൽ ത്വലല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എത്രമാത്രം അത് സ്പർശിക്കാറുണ്ട് എന്ന് നമ്മൾ എല്ലാവരും ഒന്ന് ആത്മാർത്ഥതയോടെ ചിന്തിക്കുന്നത് നന്നായിരിക്കും. നമ്മളൊരു പുതിയ ചെരുപ്പിട്ട് പള്ളിയിലേക്ക് പോയാൽ അപ്പൊ കാണാൻ നമ്മുടെ തവക്കുലിന്റെ ആഴം, അല്ലേ? പള്ളിയിൽ ഇങ്ങനെ ഇരിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് തുപ്പാൻ വേണ്ടി വരിക. അത് തുപ്പാൻ വേണ്ടിയിട്ടല്ല സത്യത്തിൽ വരുന്നത്. എന്തിനാ? ആ ചെരുപ്പ് അവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടി വരിക, അല്ലേ? അങ്ങനെ ബേജാറായിട്ടാണ് നമ്മൾ പള്ളിയിലിരിക്കുന്നത്. എന്നിട്ട് അവസാനം നിസ്കാരം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ചെരുപ്പ് അവിടെ കാണാനുമില്ല. ഇത്ര നേരം വന്ന് നോക്കി ജമാഅത്തിനും നിന്നതേ ഉള്ളൂ, കഴിഞ്ഞ് നോക്കുമ്പോ നമ്മുടെ ചെരുപ്പ് കാണാനില്ല. എന്താ? അത് നമ്മുടെ തവക്കലിന്റെ കുറവാ, ഒരു സംശയമില്ല. ആ സമയം നിങ്ങളുടെ ചെരുപ്പ് അവിടെ വെക്കുമ്പോഴേ എത്ര പുതിയ ചെരുപ്പാണെങ്കിലും, അല്ലേ, നിങ്ങളുടെ ബൈക്കുമല് എത്ര പുതിയ ഹെൽമെറ്റ് ആണെങ്കിലും തവക്കൽത്തു അലല്ലാ എന്ന് ഹൃദയം അറിഞ്ഞുകൊണ്ടൊന്ന് വെച്ച് നോക്ക്, അത് എവിടെയും പോകൂല. നിങ്ങൾ മക്കത്ത് പോയി വന്നാലും മദീനത്ത് പോയി വന്നാലും സാധനം അവിടെ തന്നെ ഉണ്ടാവും. അത് നമ്മുടെ തവക്കുലിന്റെ ഒരു പവറാ. ഇനി നാളെ നിങ്ങളെ ഹെൽമെറ്റ് പോയിട്ട് എന്നെ കുറ്റം പറയരുത് കേട്ടോ. തവക്കുലുണ്ടെങ്കിൽ മാത്രം അതിനൊക്കെ ഒരുങ്ങിയാൽ മതി. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ആരെങ്കിലും അല്ലാഹുവിൽ തവക്കുൽ ചെയ്താൽ അവൻ അല്ലാഹു മതി, അവന്റെ കാര്യം അല്ലാഹു തന്നെ നോക്കുകയാണ്, അവന്റെ കാര്യത്തിൽ പിന്നെ ബേജാറില്ല. ആരെങ്കിലും അല്ലാഹുവിനെ തവക്കുൽ ചെയ്താൽ, അല്ലാഹുവിനെ തഖ്വ ചെയ്താൽ യജ്അൽ ലഹു മഖ്റജാ, അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിച്ചുവോ, അല്ലാഹുവിനെ തഖ്വ ചെയ്യേണ്ട പ്രകാരം തഖ്വ ചെയ്തുവോ, നിന്റെ വഴി അല്ലാഹു തുറന്നു തരുന്നതാണ്. നിനക്ക് ജോലിയില്ല, പ്രയാസമാണ്, നിനക്ക് ക്ലേശമാണ്, ബുദ്ധിമുട്ടാണ്, നിനക്കൊരുപാട് പ്രയാസങ്ങളുണ്ട് മോനെ. വിശുദ്ധ റമളാനാണ്, അള്ളാഹുവിന്റെ ഖുർആൻ ഒന്ന് പാരായണം ചെയ്യണേ, ഒഴിവുള്ള സമയത്തൊക്കെ ഖുർആനിൽ ലയിക്കണേ, നിന്റെ കാര്യം അള്ളാഹുവിൽ ഏൽപ്പിക്കണേ, നീ തവക്കുൽ ചെയ്യണേ, നിന്റെ വഴി അള്ളാഹു തുറന്നു തരുന്നതാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നമുക്ക് എല്ലാവർക്കും അറിയാലോ, അല്ലേ? വിഷം കലർന്ന ഭക്ഷണം, ഭയങ്കരമായ വിഷത്തിലൂട്ടിയ ഭക്ഷണം കൊടുത്തിട്ട് മഹാനവറുകൾ അത് അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് ബിസ്മി ചൊല്ലിയിട്ട് കഴിച്ചു. എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അതാണ് തവക്കുൽ.
സ്വഹബാരാടെങ്കൽ അഹദവൻ തന്റെ മെഹബൂബർ ബിണ്ടാനി നാമുക്ക് താനവൻ രണ്ടിനിൽ വഴതാ ചെയ്തുണ്ടീനി ജയമാകും എണ്ടാനേ.